കർമ്മഫലം ഉള്ളതാ. നമ്മളൊരു വ്യക്തിയെ വേദനിപ്പിച്ചാലേ, നമ്മൾ വാക്കുകൊണ്ടൊരു വ്യക്തിയെ വേദനിപ്പിച്ചിട്ട് നമുക്ക് സമാധാനത്തോടു കൂടെ ഇരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഉറപ്പല്ലേ? നമ്മളൊരു വ്യക്തിയെ തല്ലിയിട്ട് നമ്മളിവിടെ സന്തോഷത്തോടെ ഇരിക്കുമോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ അതിൻ്റെ ഒരു ആഘാതം സംഭവിക്കുന്നുണ്ട്. നമ്മൾ കൈകൊണ്ടൊരു വ്യക്തിയെ തല്ലുവാണെങ്കിൽ തന്നെ കയ്യും വേദനിക്കുന്നുണ്ട്. അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവിടെ ഇങ്ങോട്ട് തിരിച്ചൊന്ന് വരുന്നുണ്ട്. അത് പിന്നെ എപ്പോഴെങ്കിലും വരണം എന്നൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് കർമ്മഫലത്തെ എന്ന് വെച്ചാൽ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതിനെ പോയി മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല ഞാൻ. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തതിൻ്റെ കർമ്മഫലം അടുത്ത ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരിക, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ആശയപരമായിട്ട് പറയാൻ എളുപ്പമാണ്, നമ്മൾക്ക് അറിയില്ലാത്ത കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മളൊരു ദുഷ്ടപ്രവൃത്തി ചെയ്തിട്ട് നല്ലൊരു മനസ്സ് കൊണ്ട് നടക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ ഓരോ തവണയും ഒരു ദുഷ്ടപ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ആ ദുഷ്ടപ്രവൃത്തി ചെയ്താലുണ്ടാകുന്ന ലജ്ജ, അല്ലെങ്കിൽ അത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനസാക്ഷിക്കുത്തില്ലേ, അത് കുറയാൻ തുടങ്ങും. പല തവണ ചെയ്യും തോറും ആ മനസാക്ഷിക്കുത്ത് കുറയാൻ തുടങ്ങും. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നിരന്തരം തെറ്റ് ചെയ്യുമ്പോൾ മനസാക്ഷി മരിച്ചൊരവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തും. ഒരു ഭീകരവാദിക്കൊക്കെ എന്താ സംഭവിക്കുന്നത്? അദ്ദേഹത്തിന് ആളുകളെ കൊല്ലാനൊന്നും ഒരു മനസാക്ഷി കുത്തുമില്ല. അപ്പൊ ആ രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ മൃഗാവബോധത്തിലേക്ക് താഴ്ത്തി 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 കൊണ്ടുപോകും. മനുഷ്യൻ എന്ന് പറയുന്ന ഈ ജീവിക്ക് മനുഷ്യൻ്റെ ആ ഒരു കോൺഷ്യസ്നെസ്സിനെ വളർത്തി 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 നല്ലൊരു ഡിവൈൻ ലെവലിലേക്ക് എത്തിച്ച് സൂത്തിങ് എക്സ്പീരിയൻസുകൾ ചെയ്യാൻ പറ്റുന്നൊരു മനസ്സാണ്. അതിനെ ഈ ദുഷ്ടപ്രവൃത്തികൾ ചെയ്ത് ചെയ്തിട്ട് എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ മനസ്സിനെ തന്നെ ഒരു മൃഗാവബോധത്തിലേക്ക്, അല്ലെങ്കിൽ മൃഗങ്ങൾ പോലും ലജ്ജിക്കും, അതിനേക്കാൾ താഴ്ന്ന രാക്ഷസീയ മനോഭാവം എന്നൊക്കെ പറയുന്ന മനോഭാവത്തിലേക്ക് നമ്മൾ താഴ്ത്തും. നമ്മുടെ മനസാക്ഷി ആ ലെവലിലേക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത രീതിയിലേക്ക് മനസാക്ഷി പണിമുടക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും. ഇങ്ങനെ ഒരു മനുഷ്യനെ എത്തിച്ചേരുന്നത് ആ മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്. അതാണ് ശിക്ഷ. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കർമ്മത്തിന് ആ ഫലമുണ്ട് തീർച്ചയായിട്ടും. ആ വ്യക്തി ഒരിക്കലും ഒരു ശ്രേഷ്ഠനായ വ്യക്തിയായിട്ട്, ഒരു മൈൻഡ്ഫുള്ളായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. നമ്മളിത് നമ്മളെ ഒബ്സർവ് ചെയ്താൽ മതി. നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് നമ്മളൊരാളെ വേദനിപ്പിച്ചിട്ട് നമ്മളൊരിക്കലും സന്തോഷമായി ഇരിക്കാറില്ല. നമ്മളൊരാളുടെ ഉറക്കം കളയുന്ന ഡയലോഗ് പറഞ്ഞിട്ട് നമ്മൾ സുഖമായി കിടന്നുറങ്ങാറില്ല. അപ്പം അതൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താ? കർമ്മത്തിന് ഫലമുണ്ട് എന്നുള്ളതല്ലേ? അത് ഇൻറ്റേർണലാണ്, അതാ മനസ്സിലാക്കേണ്ടത്. എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫലങ്ങൾ, നമ്മളൊരു ദുഷ്ടപ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ ആ പ്രവൃത്തിക്ക് ഒരാളുടെ മനസ്സിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ആ പ്രശ്നം ഉണ്ടായ വ്യക്തി മറ്റൊരാൾക്ക് പ്രശ്നം ഉണ്ടാക്കും ആ മനസ്സുകൊണ്ട്. ഇങ്ങനെ ഇങ്ങനെ അതിങ്ങനെ പോകും. നമ്മളൊരു പ്രവൃത്തി അങ്ങോട്ട് ചെയ്താൽ അവിടെ അങ്ങോട്ട് തീരുന്നൊന്നുമില്ല, അത് അതിൻ്റെ അലകൾ ഇങ്ങനെ ലോകത്തിലേക്ക് പോകും. പിന്നെ അത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഒരു ബൂമറാങ് പോലെ കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരവസ്ഥയും വരും.
ബട്ട് അതൊന്നും അത്ര നമ്മൾക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ ചിന്തിച്ചാൽ ഒരറ്റവും കിട്ടാത്ത കാര്യങ്ങളാണ്. പക്ഷെ ഇത് നമുക്ക് ചിന്തിച്ചാൽ അറ്റം കിട്ടുന്ന കാര്യമാണ്. ഒരു മനുഷ്യൻ എത്ര ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നോ അത്രയും അവൻ്റെ മനസാക്ഷി മരിച്ചു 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 പോകും. അവസാനം ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ആ ഒരു പ്രകൃതത്തിൽ ജീവിക്കേണ്ട വ്യക്തിക്ക് അത് നഷ്ടപ്പെട്ട് മൃഗം, രാക്ഷസൻ എന്നുള്ള അവസ്ഥകളിലേക്ക് താഴ്ത്തപ്പെടുക ആ വ്യക്തിയുടെ മനസ്സ്. പിന്നെ ആ വ്യക്തിക്ക് ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഒരു സമാധാനം അനുഭവിക്കുവാനുള്ള ഒരു ശക്തിയില്ലാതെയാവും. ഏതെങ്കിലുമൊക്കെ ഭീകരവാദികളുടെ മുഖം ബുദ്ധനെ പോലെയൊക്കെ തെളിഞ്ഞതായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാലോ അവരനുഭവിക്കുന്ന സംഘർഷം. ഏതെങ്കിലും ഒരു മദ്യപാനിയോ കഞ്ചാവ് അടിച്ച് നടക്കുന്ന ആളുടെ മുഖം അവർ സന്തോഷത്തിന് വേണ്ടിയൊക്കെ ആയിരിക്കും അത് ചെയ്യുന്നുണ്ടാവുക, അങ്ങനെ അവർ പറയുന്നുണ്ടാവുക. പക്ഷെ എന്നിട്ട് പ്രസന്നവദനായി കാണപ്പെടുന്നുണ്ട്? ഇല്ലല്ലോ, ഡെഡ് ബോഡിയുടെ മുഖം പോലെ ഉണ്ടാവും. ഇത്രയും മനസ്സിലാക്കിയാൽ മതി കർമ്മഫലത്തെക്കുറിച്ച്. അപ്പം തന്നെ നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യാൻ പറയും. ഇതിന് ആകെ ഇത്രയല്ലേ ഉദ്ദേശമുള്ളൂ. കർമ്മഫലത്തിൽ നമ്മൾ എന്തിനാ വിശ്വസിക്കുന്നത്? നല്ല കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ ചിലപ്പോൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്നതൊക്കെ പണ്ടെന്തെങ്കിലും ചെയ്ത കർമ്മത്തിന്റെ ഫലമാണോ എന്നൊരു ഉറപ്പും കൂടെ വരുത്താനാണ്. ഇനി അത് ഉറപ്പ് വരുത്തിയാലും നിങ്ങളിത് അനുഭവിക്കണ്ടേ? നിങ്ങൾക്ക് എന്തൊക്കെ എക്സ്പ്ലനേഷൻ കിട്ടിയാലും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. പിന്നെ നിങ്ങൾ ഇനി ചെയ്യുന്നതിൻ്റെയും നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം, ഈ പറഞ്ഞ പോലെയൊക്കെ. അപ്പോൾ പിന്നെ അതിന് വലിയ എക്സ്പ്ലനേഷൻസ്, മിസ്റ്ററീസ് ഒന്നും ആവശ്യമില്ല. ഇത്രയും മനസ്സിലാക്കിയാൽ തന്നെ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.